നമസ്കാരം. ഹൈദരാബാദ് ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണെന്ന ചോദ്യം വന്നാൽ ഇനി ഉത്തരം തെറ്റേണ്ട. ജൂൺ 2 മുതൽ ഹൈദരാബാദ് തെലങ്കാനയുടെ മാത്രം ഔദ്യോഗിക തലസ്ഥാനമാണ്. ആന്ധ്രാപ്രദേശിന്റെയും തെലങ്കാനയുടെയും സംയുക്ത തലസ്ഥാനമെന്ന പദവി ഹൈദരാബാദിന് ഇനി മുതലില്ല. 2014 ആന്ധ്രാപ്രദേശ് പുനർസംഘടനാ നിയമപ്രകാരം തെലങ്കാന സംസ്ഥാനം നിലവിൽ വരുന്നത് മുതൽ, അതായത് 2014 ജൂൺ 2 മുതൽ വരുന്ന 10 വർഷക്കാലം ഹൈദരാബാദ് ഇരു സംസ്ഥാനങ്ങളുടെയും പൊതു തലസ്ഥാനമായി തുടരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കാലാവധി കഴിഞ്ഞാൽ ഹൈദരാബാദ് തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കും. അതേസമയം ആന്ധ്രാപ്രദേശിന് പുതിയൊരു തലസ്ഥാനമുണ്ടാകുമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ ആന്ധ്രാപ്രദേശിന് തലസ്ഥാനമില്ലാത്ത സ്ഥിതിയിലാണ്. തലസ്ഥാനമായി അമരാവതി വേണോ വിശാഖപട്ടണം വേണോ എന്ന തർക്കം കോടതി കയറിയിരിക്കുന്നതിനാൽ ആന്ധ്രാപ്രദേശിന് തലസ്ഥാനമില്ലാതായിരിക്കുന്നു. ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ വിശാഖപട്ടണം ഭരണ തലസ്ഥാനമാകുമെന്നും അമരാവതി നിയമസഭയുടെ ആസ്ഥാനവും കുർണൂൽ ജുഡീഷ്യൽ തലസ്ഥാനമാകുമെന്നും പറഞ്ഞിരുന്നു. മൂന്ന് തലസ്ഥാനമെന്ന ആശയത്തിന്റെ പ്രഖ്യാപനം നടന്നെങ്കിലും പ്രായോഗികമായി ഇത് നടപ്പിലാക്കുന്നതിൽ ഏറെ ബുദ്ധിമുട്ടുകളുണ്ടായി. ആദ്യം അമരാവതിയിൽ തലസ്ഥാന നഗരം സൃഷ്ടിക്കാനായി കർഷകരുടെ 34,000 ഏക്കർ സ്ഥലത്തിന് പുറമെ 15,000 ഏക്കർ സർക്കാർ ഭൂമിയും വിട്ടു നൽകാൻ തീരുമാനിച്ചിരുന്നു. 2016-ൽ 33,476 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. കെട്ടിട നിർമ്മാണം 2021-ൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. 10,000 കോടി ചെലവഴിച്ചതായി ആന്ധ്ര തലസ്ഥാന വികസന അതോറിറ്റി അധികൃതർ പറയുന്നു. സർക്കാർ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് അമരാവതിയിലെത്തിയ സ്വകാര്യ സർവകലാശാലകളും ദുരിതത്തിലായി. യോഗങ്ങൾ നടത്താൻ പ്രജാവേദിക എന്ന പേരിൽ 8.9 കോടി ചെലവാക്കി നിർമ്മിച്ച കൺവെൻഷൻ ഹാൾ നദീതട സംരക്ഷണ നിയമം ലംഘിച്ചതിന്റെ പേരിൽ തകർക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി ആദ്യം ചെയ്തത്. തുടർന്ന് എല്ലാ നിർമ്മാണ പ്രവൃത്തികളും നിർത്തി. 2020 ഓഗസ്റ്റിലാണ് മൂന്ന് തലസ്ഥാന നഗരങ്ങളെന്ന നിർദ്ദേശം ജഗൻ മുന്നോട്ട് വയ്ക്കുന്നത്. വിശാഖപട്ടണം എക്സിക്യൂട്ടീവ് തലസ്ഥാനമായും അമരാവതി ലെജിസ്ലേറ്റീവ് തലസ്ഥാനമായും കുർണൂൽ ജുഡീഷ്യൽ തലസ്ഥാനമായും പ്രഖ്യാപിച്ചു. നിയമസഭ പുതിയ നിർദ്ദേശം അംഗീകരിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയില്ല. ഇന്ത്യയിൽ കേരളമടക്കം തലസ്ഥാനവും ഹൈക്കോടതി ആസ്ഥാനവും രണ്ടിടങ്ങളിലായ ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ട്. എന്നാൽ മൂന്ന് വ്യത്യസ്ത നഗരങ്ങളിൽ നിന്ന് ഭരിക്കപ്പെടുന്ന രാജ്യമായ ദക്ഷിണാഫ്രിക്കയെയാണ് ആന്ധ്ര മാതൃകയാക്കാൻ ശ്രമിച്ചത്. ജഗൻമോഹൻ റെഡ്ഡി തുടക്കത്തിൽ മോദി അനുകൂല നിലപാട് സ്വീകരിച്ചത് ഇതിനുള്ള അംഗീകാരം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ കളിയറിയാവുന്ന ചന്ദ്രബാബു നായിഡു BJP കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തി ആന്ധ്രയിൽ സഖ്യമുണ്ടാക്കി. ഇത് സംബന്ധിച്ച് നിയമ പോരാട്ടങ്ങളിലേക്കും കടന്നു. 2014 മുതൽ തന്നെ രേഖകളിൽ ഹൈദരാബാദ് തലസ്ഥാനമായി സൂചിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശ് നിർത്തിയിരുന്നു. ചില ഓഫീസുകൾ മാത്രമാണ് ഇവിടെ അവശേഷിച്ചിരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിച്ച് 10 വർഷം പിന്നിട്ടിട്ടും ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കുമിടയിലുള്ള ആസ്തി വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഹൈദരാബാദിന്റെ തലസ്ഥാനമെന്ന പദവിക്കൊപ്പം ആന്ധ്രാപ്രദേശിന്റെ കൈവശമുള്ള നിരവധി കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും തെലങ്കാന സർക്കാർ ഏറ്റെടുക്കും. ഹൈദരാബാദിലെ ലേക്ക് വ്യൂ സർക്കാർ അതിഥി മന്ദിരം പോലെയുള്ള കെട്ടിടങ്ങൾ ജൂൺ 2-ന് ശേഷം ഏറ്റെടുക്കണമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി കഴിഞ്ഞ മാസം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഹെർമിറ്റേജ് കോംപ്ലക്സ്, CBCID ആസ്ഥാനം, ലേക്ക് വ്യൂ ഗസ്റ്റ് ഹൌസ് എന്നീ 3 കെട്ടിടങ്ങൾ നിലനിർത്താൻ അനുമതി തേടി ജനുവരിയിൽ ആന്ധ്ര സർക്കാർ തെലങ്കാന സർക്കാരിന് കത്തയച്ചിരുന്നു. വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാൻ തെലങ്കാന സർക്കാർ ശ്രമിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം കണക്കിലെടുത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുമതി നൽകിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടൊപ്പം ജൂൺ 4-നാണ് ആന്ധ്രയിലെ നിയമസഭാ വോട്ടെണ്ണൽ കൂടി നടക്കുന്നത്. ആര് ഭരിക്കുമെന്നതിനൊപ്പം ഏതാകും തലസ്ഥാനമെന്ന ആകാംക്ഷയിലാണ് ആന്ധ്രാപ്രദേശ്. വാർത്തയുടെ നിറം തേടി തനിനിറം.